Kottayam തിരുവാതുക്കലിൽ അധ്യാപികയുടെ വീട്ടുമുറ്റത്തു നിന്നും വലിയ മൂർഖനെയും നാൽപ്പത്തേഴ് മൂർഖൻ കുഞ്ഞുങ്ങളെയും പിടികൂടി. വനം വകുപ്പിന്റെ റെസ്ക്യൂ സംഘമാണ് വീട്ടുമുറ്റത്തു നിന്നും മൂർഖൻ കുഞ്ഞുങ്ങളെ പിടികൂടിയത്. കോട്ടയം വേളൂർ കൃഷ്ണഗീതത്തിൽ രാധാകൃഷ്ണൻ നായരുടെ വീട്ടുമുറ്റത്തു നിന്നാണ് വനം വകുപ്പിന്റെ സർപ്പ സ്നേക്ക് റെസ്ക്യൂ ടീം പാമ്പിനെ പിടികൂടിയത്. കഴിഞ്ഞ ദിവസം രാവിലെയാണ് വീട്ടുമുറ്റത്ത് പാമ്പിന്റെ മുട്ട കണ്ടതായി വീട്ടുകാർ വിവരം സ്നേക്ക് റെസ്ക്യൂ ടീമിനെ അറിയിച്ചത്. സംഘം സ്ഥലത്തെത്തി പാമ്പിനെ കണ്ട സ്ഥലം പരിശോധിച്ചു. ഇത്തരത്തിൽ നടത്തിയ പരിശോധനയിലാണ് നാൽപ്പത്തേഴ് പാമ്പിൻ കുഞ്ഞുങ്ങളെ കണ്ടത്. സർപ്പ സ്നേക്ക് റെസ്ക്യൂ ടീം അംഗങ്ങളായ K N Abheesh, K S Prashobh എന്നിവർ ചേർന്ന് പാമ്പുകളെ കണ്ടെത്തി കൂട്ടിലാക്കുകയായിരുന്നു.
ചാടി കയറും അല്ലേ? ഇവിടുത്തെ വീഡിയോ കണ്ടിരുന്നത്
അവിടെ ഒരെണ്ണം കയറിയിട്ടുണ്ട് ഇതിന്റെ അടിയിലോട്ട്.
നിക്ക് നിക്ക്, അത് നോക്കാം നോക്കാം.
വീഡിയോ ഞാൻ പൊക്കിവിടാം.
കിട്ടിയാ മറിക്കുകയാണേ. മുന്നോട്ട് മാറി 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 നോക്കട്ടെ.
അത് കമ്പി കൊണ്ട് പൊക്കുന്നല്ലേ നല്ലത്. അങ്ങനെ അങ്ങനെ പിടിച്ചോ. അയ്യോ ഇടല്ലേ, ചത്തു പോകും.
വിട്ടുപോയതാ.
പ്രസവ കാല് മാറ്റൂ ഞാൻ.
ഇല്ല, ഷൂ ഷൂ ഉണ്ട്, ഷൂ ഉണ്ട്, കുഴപ്പമില്ല.
ആണ് ആണ് അങ്ങോട്ട് പോകും.
ഷൂ ഉണ്ട്, ഷൂ ഉണ്ട്.
ഇത് ഈ ചെറിയ പീസിന്റെ അടി കാണും. ആ ആ ചെറിയ പീസിന്റെ അടി, ഇത് അതിന്റെ അതിന്റെ പുറത്ത് കിടക്കുന്നു.
ഇതോ
ഈ ചെറുത്, ഈ ചെറുത് ചേട്ടാ.
ഇതോ
ആ അതെ, അവിടെ നിന്ന് പോകും. ആ അതാണ് ആണ്ട്.
ഇത് ഒരാഴ്ച കൂടെ കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങി അതിലിതിലൊക്കെ പരക്കം പാഞ്ഞു തുടങ്ങി അല്ലേ?
കുറേ ഉണ്ടായില്ല.
ഉണ്ട്.
അവിടെ അതിനകത്ത് കാണും.
ഇങ്ങോട്ട് മാറിയിട്ടുണ്ട്.
ഇത് ഇത് മറിക്കട്ടെ?
ഇതിനകത്തോട്ട് കുറേ ഇറങ്ങിയിട്ടുണ്ട് സാറേ. ബക്കറ്റ് എവിടെ വെച്ചാലും ഒന്ന് വലിച്ചു കിട്ടും സാറേ. ഇതിനകത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്, ഞാൻ കണ്ടായിരുന്നു.
ഇതിനകത്തുണ്ട്, ഇതിനകത്തുണ്ട് ഒരെണ്ണം.
പതിയെ പുള്ളിയാ നോക്കി ഉണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പൊ ഇങ്ങോട്ട് മാറിയിട്ടുണ്ടോ? മേള് മാത്രം ഒന്ന്,
ഇത് ഇത് മാറ്റണോ?
ഈ മേള് മാത്രം. ഞായറാഴ്ച നല്ല വാമപ്പായി, ഞായറാഴ്ച നല്ല വാമപ്പായി. നാട്ടിലിരിക്കരുത്, പതിയെ തൂക്കി നോക്കി.
ഒരു
അതുകൊണ്ട് പൊക്കണ്ട കേട്ടോ.
കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട്
എന്നാ, എന്നാ. ഇങ്ങോട്ട്, ഇങ്ങോട്ട്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇവനെ അങ്ങ് എടുക്ക്, പതിയെ, പതിയെ. അടി വരുത്തുണ്ട്.
ഒരെണ്ണം എവിടെ?
ഏ, ദേ, ദേ, ദേ ഇരിക്ക്.
ആ
നാൽപ്പത് അമ്പത് വട്ടം കയറി ഒരുത്തൻ ഇതിനകത്ത് കയറി കേട്ടോ. ഇത് പൊത്ത
അതിനകത്തും കയറി.
ചേട്ടാ, പൊത്ത. അതിനകത്ത് സാധനം കാണും.
അതിനകത്തോട്ടൊക്കെ കയറി പോയായിരുന്നു.
എന്തേ ഒരെണ്ണം അടി കിട്ടിയിട്ടുണ്ട് അല്ലേ?
ആ ഒരെണ്ണത്തിന്
കിടക്കട്ടെ. അത് സർവൈവ് ചെയ്യോ?
വേണ്ട വേണ്ട, ഇല്ല ഇല്ല ഇല്ല.
സർവൈവ് ചെയ്യില്ല.
ഇതിനും കൂടെ കുഴിച്ചു തരണം അല്ലേ?
കുഴിച്ചിടല്ല അത്.
അതിൻ്റെ വീഡിയോ എടുക്കണ്ട കേട്ടോ.
ആ
അത് മൊത്തം പൊത്ത. ടീച്ചറെ, ഇതിന്റെ തറക്കകത്തോട്ടൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. മറ്റേ ഇതിന്റെ തറ പൊളിച്ച് കളാ.
ഏ
ആ ജെ സി ബിട്ടേ ഇത് തറ മാന്തിക്ക്.
ഇതൊന്ന് ഇളക്കാവോ ഈ കല്ല്?
ഇതിനകത്ത് മൊത്തം പൊത്താ. ഇതിനകത്ത്
ആ മാന്ത മാന്ത.
ഇവിടെ അല്ലേ?
ചിലപ്പോൾ എന്റെ വലുത് കാണും.
അതിനകത്ത് അങ്ങോട്ടാ കയറിയേക്കുന്നത്.
ആ, എന്നാ പിന്നെ ഇനി അതിനകത്തില്ല.
ഇത് കണ്ടോ?
ആ, അതിലുണ്ട്, കുറേ ഉണ്ട്, കുറച്ചുണ്ട്.
ആ മണ്ണ. ഓക്കെ, ബാറിൽ നേരെ പുറകെ ഇരിപ്പുണ്ട്. നോക്കിയേ.
ഇതും പൊളിക്കണോ കുഞ്ഞെ? ഇതും
അതിനകത്തുണ്ട് സാധനം.
ഏ തറ മാന്തേണ്ടി വരും അല്ലേ?
തറ മാന്തി കയറിയിട്ടുണ്ട്.
അടി വേറെ ഉണ്ട്.
News desk Youtalk.